ഹായ് ഗെയ്സ്, അങ്ങനെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളല്ലേ കുറച്ച് ആൾക്കാരായിട്ട് ഞാൻ ഗെയിം കളിച്ച് പൈസ ഉണ്ടാക്കുക, അങ്ങനെ ഉണ്ടാക്കുക, ഇങ്ങനെ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ പറ്റിച്ച്, സത്യം പറഞ്ഞാൽ പച്ചക്ക് പറഞ്ഞാൽ പറ്റിച്ച് ജീവിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ അവരെ വീഡിയോ കാണുന്നുണ്ട്, അവർക്ക് നമ്മളോട് അവരോട് നമുക്കൊരു സ്നേഹം ഉണ്ട് വിചാരിച്ചിട്ട് അത് മുതലെടുക്കുന്ന കുറച്ച് ടീം ഉണ്ടായിരുന്നു യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലൊക്കെ. അപ്പൊ അവരെ എന്താ അവരെ ഇൻസ്റ്റഗ്രാം ഇതൊക്കെ പൂട്ടിച്ച് കഴിഞ്ഞപ്പോൾ ഫസ്മിന സാക്കിർ, പിന്നെ മല്ലു ഫാമിലി, പിന്നെ പല വയനാട് ബ്ലോഗ്സ്, അങ്ങനെ ഒരുപാട് ഒരുപാട് ടീം. പിന്നെ തോന്നെ നമ്മളെ പല ആൾക്കാരൊക്കെ ഉണ്ട്, കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ അവരൊക്കെ എന്തായിട്ട് നമ്മൾ അവരോടുള്ള സ്നേഹം, നമുക്ക് സ്നേഹം കൂടുതൽ കാണിക്കുന്ന അത് മുതലെടുത്ത് നമ്മളെ ജനങ്ങളെ പറ്റിക്കുന്ന ഒരു പരിപാടി ഉണ്ടായിരുന്നു. കാരണം അവർക്ക് ചിലപ്പോൾ ഒരു വീഡിയോക്ക് ചിലപ്പോൾ ലക്ഷങ്ങൾ കിട്ടിയേക്കും, പക്ഷെ നമുക്കും അതും അതിൻ്റെ അപ്പുറം കിട്ടുമെന്ന് പറഞ്ഞ് നമ്മളെ പറ്റിച്ച് നമ്മൾ അവര് അവര് അവരോട് ഒരു ഇഷ്ടം കാരണം നമ്മളത് ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ അവർ നമ്മളെ പറ്റിച്ച്, നമ്മൾ അവരെ സബ്സ്ക്രൈബ് ചെയ്തതോടെ അവർ നമ്മളെ പറ്റിച്ചു. സംഭവം അങ്ങനെ അത്ര കിട്ടും ഇത്ര കിട്ടും എന്നൊക്കെ പറഞ്ഞവരെ ചാനലൊക്കെ പൂട്ടിച്ച്, കേരള പോലീസിന്റെ ഒരു ഇത് കാരണം ഒക്കെ പൂട്ടിച്ച് കഴിഞ്ഞപ്പം അപ്പോ അങ്ങനെ പലരും ഉണ്ടായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ആൾക്കാരുണ്ട് വീട്ടിലിരുന്ന് വീട്ടമ്മമാർക്കും ഇന്ന ഇത്ര പൈസ ഉണ്ടാക്കാം, ഒരു മൊബൈലും ഒരു പതിനെട്ട് വയസ്സുണ്ടെങ്കിൽ എന്തും ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് ആൾക്കാരുണ്ടാകുമ്പോൾ അതുണ്ട് കുറച്ച് ആൾക്കാർ ആകുമ്പോൾ അങ്ങനെ വീട്ടിൽ വീട്ടമ്മമാർക്ക് പൈസ ഉണ്ടാക്കാൻ ഏറ്റവും വലിയ ബെസ്റ്റ് ഐഡിയ എന്നൊക്കെ പറഞ്ഞാൽ അത് വെറും തട്ടിപ്പാണ്. സംഭവം വെറും തട്ടിപ്പാണ്. ഇവർക്ക് ഒരു പത്ത് രൂപ കിട്ടുകയാണെങ്കിൽ ഇവൾ എന്തും പറയും. ഇപ്പൊ പകലില്ല, ഇപ്പൊ പകലാണ്, ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പകലാണ്. ഇപ്പൊ അവർക്ക് ഒരു രണ്ട് ലക്ഷം ഉറുപ്പിക തന്നെ അവര് ഇപ്പൊ രാത്രിയാണെന്ന് പറയും. പകലിന് രാത്രിയും രാത്രി പകലും ആക്കുക അവര്. പൈസ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ഒരു എന്താ പറയാ ഒരു എന്തും ചെയ്യാന്നുള്ളൊരു ധാരണയാണ് അവർക്ക്. കാരണം അവർക്ക് ലക്ഷങ്ങള് എന്താ ലക്ഷങ്ങള് ഇതുണ്ടാകുമ്പോ വ്യൂസ് ഉണ്ട്. അപ്പൊ വിചാരിച്ച് നമുക്ക് ജനങ്ങളെ പറ്റിക്കാൻ വിചാരിച്ചിട്ട് ലക്ഷങ്ങൾ വ്യൂസ് ഉണ്ട് വിചാരിച്ചാൽ അത് നമ്മള് ജനങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടത്, അല്ലാതെ ജനങ്ങളെ പറ്റിക്കല്ല വേണ്ടത്. ഇങ്ങനെ പറ്റിച്ചവർക്ക് പടച്ചോൻ കൊടുത്ത തന്നെയാണ് സംഭവം. നിങ്ങൾ നല്ലോണം പൈസ ഉണ്ടാക്കും, നിങ്ങളൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങൾ ലക്ഷങ്ങൾ വാങ്ങണ്ടാവും. പക്ഷെ ഇത് ഈ പാവം ജനങ്ങൾ ഈ കൂലിപ്പണി എടുത്തല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പണി എടുത്തിട്ട് പത്ത് റുപ്യ കിട്ടും എന്നുള്ള രീതിയിലാണ് അവര് ഇതില് ചെയ്യുന്നത്, ഇൻവെസ്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് അവരെ പൈസയും പോയി. പിന്നെ നിങ്ങൾ ജനങ്ങളെ പറ്റിക്കാൻ കുറച്ച് ആൾക്കാർ ഇറങ്ങിക്കാം. പിന്നെ തോനെ ആൾക്കാർ പറയുന്നുണ്ട് വീട്ടമ്മമാർക്കും ജോലി, ഒരു മൊബൈലും എന്താ പതിനെട്ട് വയസ്സുണ്ടെങ്കിൽ നമുക്ക് ഇത്ര ഉണ്ടാക്കാം അത്ര ഉണ്ടാക്കാം, തേങ്ങ കൊലയണമ്പോ അത്ര ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ പിന്നെ എന്താ അത്? വെറുതെ ജനങ്ങളെ പറ്റിച്ച് ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ക്യാഷ് ഉണ്ട്, ആ ക്യാഷ് കൊണ്ട് നിങ്ങൾ ചോറ് കഴിച്ച എന്തിനാണ് ആ ചോറ് കഴിക്കണത് നിങ്ങൾ? ഉം എന്തിനാണ് ആ ചോറ് കഴിക്കണത് ഞാൻ ചോദിക്കണത്? ആ ജനങ്ങളെ പറ്റിച്ചുള്ള ചോറ് എന്തിനാണ് നിങ്ങൾ കഴിക്കണത്? ഉം പാവം ജനങ്ങളെ പറ്റിച്ചുകൊണ്ട് ഉണ്ടാക്കിയ പൈസ. അതുകൊണ്ട് പടച്ചോളം തന്നെ നിങ്ങൾ നിങ്ങൾ ഫസ്മിന സാക്കിറിന്റെ അക്കൗണ്ടും പൂട്ടി, വയനാട് ബ്ലോഗ്സിന്റെ ഇതും പൂട്ടി, അക്കൗണ്ടും പൂട്ടി. പിന്നെ പാടാ ആ മല്ലു ഫാമിലി. മല്ലു ഫാമിലിയൊക്കെ എന്താണ് ഇങ്ങനെ നാളെ തോണ്ടി തോണ്ടി കഴിഞ്ഞാൽ ഇത്ര കിട്ടും പറയും. എന്നിട്ട് പിന്നെ നാട്ടുകാരടിക്ക് എന്താ ആയിരം പിടിച്ചോ അഞ്ഞൂറ് പിടിച്ചോ ഒക്കെ പറഞ്ഞിട്ട് ജനങ്ങളെ ഇങ്ങനെ പറ്റിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നിയില്ല. അപ്പം അങ്ങനെ പറ്റിച്ചു തന്നെയാണ്. അപ്പം ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയ പൈസ ഒക്കെ പോയല്ലോ. അപ്പോൾ കാരണം നമ്മളൊരാളെ പറ്റിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മളെ പറ്റിച്ചു, അല്ലെങ്കിൽ പടച്ചോൻ നമ്മളെ പറ്റിച്ചു. ശരിയാണ്. കാരണം നിങ്ങളെ അക്കൗണ്ട് നിങ്ങൾ അത്രയും അത്രയും നിങ്ങളെ ഒരു ആ അക്കൗണ്ട് അത്രയും ഒരു ലെവലിലെത്തണമെങ്കിൽ അത്യ അത്യാവശ്യം നല്ല കഠിനാധ്വാനം ചെയ്യേണ്ടി വരും. ആ അക്കൗണ്ട് പോയി എന്ന് പറയുമ്പോൾ സത്യം എനിക്ക് സന്തോഷം കിട്ടുമ്പോൾ, കാരണം ജനങ്ങളെ പറ്റിച്ചുണ്ടാക്കിയല്ലേ. നമ്മൾ ജനങ്ങളെ പറ്റിക്കുമ്പോൾ അതിന് പടച്ചോൻ എന്തൊക്കെ തരണ്ടാകുമ്പോൾ നിങ്ങൾക്ക്. ഏഹ് അതുകൊണ്ട് ഫസ്റ്റ് സാക്കിന്റെ അക്കൗണ്ട് പോയി എന്നാണ് ഞാൻ കേട്ടത്. പിന്നെ മല്ലു ഫാമിലിന്റെ അക്കൗണ്ട് പോയി, വയനാട് ബ്ലോഗ്സിന്റെ അക്കൗണ്ടിൽ പോയി എന്നാണ് കേട്ടത്. പക്ഷെ അങ്ങനെ ജനങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് തന്നെ വേണം. പിന്നെയും കുറച്ച് ആൾക്കാരുണ്ട് ഭയങ്കരമായിട്ട് വീട്ടമ്മമാർക്ക് ഫോണും കൈ വെച്ചിട്ട് അയ്യായിരം ഉണ്ടാക്കാം, അൻപതിനായിരം ഉറുപ്പിക ഉണ്ടാക്കാം, നാൽപ്പതിനായിരം ഉറുപ്പിക ഉണ്ടാക്കാം. ഈ പാവം വീട്ടമ്മമാരെ അതിൽ ചെടു പോയി പെടും ചെയ്യും. പിന്നെന്താ, പിന്നെ ഇവരെ തിരിച്ച് തിരിഞ്ഞു നോക്കിയ ഒരു വിവരം ഉണ്ടാവില്ല ഇവരെ. അപ്പൊ അങ്ങനെ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാന്നുള്ള വിചാരം കുറച്ച് ആൾക്കാർക്ക് ഉണ്ടാകുമ്പോൾ അപ്പോൾ അതുകൊണ്ട് കേരള പോലീസ് തീരുമാനമാക്കി നിങ്ങളെ അക്കൗണ്ട് ഏതായാലും നിങ്ങൾക്ക് യൂട്യൂബിലെ വീഡിയോ ഇടാൻ പറ്റില്ലല്ലോ. കാരണം യൂട്യൂബിലെ അങ്ങനെ വീഡിയോ ഇടാൻ പറ്റില്ല. ഇൻസ്റ്റഗ്രാം മാത്രമല്ല നിങ്ങൾക്കുള്ള പ്രതീക്ഷ. നിങ്ങളെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റിയൊരു സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റഗ്രാം ആയിരുന്നു. കാരണം യൂട്യൂബ് ഇട്ട് കഴിഞ്ഞാൽ അപ്പം നിങ്ങളെ ചാനൽ അടിച്ചു പോകും. അപ്പൊ യൂട്യൂബിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റില്ല, ഇൻസ്റ്റഗ്രാമിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ആകെ പ്രതീക്ഷ. അപ്പം അതും പോയല്ലോ. വേണത് നിങ്ങൾ എന്താ, എനിക്ക് മനസ്സിൽ നല്ല സന്തോഷം ഉണ്ടാകും. കാരണം ജനങ്ങളെ പ- പറ്റിച്ച് പൈസ ഉണ്ടാക്കുക പറഞ്ഞാൽ ആ ഉത്തരം നല്ല പരിപാടി ഒന്നുമല്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ പിടിച്ചു തോന്നി. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഓക്കെ.